Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ വീഡിയോ നമ്മൾ കുറേ ദിവസമായല്ലോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അത് കാരണം തന്നെ നമ്മളുടെ വ്യൂസ് കുറഞ്ഞിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ യൂട്യൂബ് ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കാണുമ്പോൾ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ മക്കൾക്കൊക്കെ ബ്രോസ്റ്റ് ഇഷ്ടമാവുമല്ലോ. എപ്പോഴും നമുക്ക് ഈ കടയിൽ നിന്ന് മേടിക്കണം മേടിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് മക്കൾക്ക് പെട്ടെന്ന് എങ്ങനെ ഒരു ബ്രോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മളുടെ ഷോപ്പിൽ നിന്നും ബ്രോസ്റ്റിൻ്റെ പൗഡർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ചിക്കൻ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. ബ്രോസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തതൊന്നല്ല, മക്കളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സാധാ നോർമൽ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്ത് പോയി കട്ട് ചെയ്ത പോലുള്ള പീസാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് വീട്ടിലെങ്ങനെ ഒരു അടിപൊളി ബ്രോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനകത്ത് ആദ്യം തന്നെ നമ്മളുടെ എന്താ ഒരു കുറച്ച് ചെറിയൊരു പാക്കറ്റിൽ അതിൻ്റെ കുറച്ച് സോൾട്ട് വന്നിട്ടുണ്ട്. അത് ഞാനൊരു എന്താ ബൗളിലേക്ക് മാറ്റി അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സോൾട്ടും പൗഡറും സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ സോൾട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സോൾട്ട് അത് നമ്മളുടെ വെള്ളമായിട്ട് നല്ല മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഓരോ ചിക്കൻ പീസും അതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞു നോർമൽ പീസാണ്, നമ്മൾ കറിക്ക് വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ മക്കളിങ്ങനെ ഒരു ഇഷ്ടം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഷോപ്പിൽ നിന്നും ഒരു പാക്കറ്റ് നമ്മളുടെ പൗഡറും മേടിച്ചു. അതുപോലെ ഇതിനുള്ള ചിക്കന് വീട്ടിലുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഈ സോൾട്ടിൽ നമ്മളുടെ ചിക്കന് മുങ്ങി മുങ്ങുന്ന വിധത്തിലൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇത് ഞാൻ കുറച്ച് ടൈം നമ്മുടെ ഫ്രിഡ്ജിനകത്തോട്ട് മാറ്റി വെക്കുകയാണ്. ഒരു അരമണിക്കൂർ ടൈമോളം മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പുറത്തെടുത്തു കേട്ടോ, ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്തു. ഇനി ഇതിൻ്റെ കൂടെ തന്നെയുള്ള പൗഡറാണ്, അത് ജസ്റ്റ് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനെ ഒന്ന് വാർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വാറ്റുകൊട്ടയിലിട്ട് വാർത്തെടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതിൻ്റെ വെള്ളം പോകണം. പിന്നെ ഞാനൊരു കോട്ടൺ തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് പൗഡറിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുകയാണ്.
നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളുടെ ചിക്കൻ പീസിൻ്റെ എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഞാനിവിടെ നമ്മളുടെ ചിക്കൻ പീസ് മുഴുവനായിട്ടും നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനത് കുറച്ച് ടൈം ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര മണിക്കൂറോളം ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത് നമ്മളുടെ സൺഫ്ലവർ ഓയിലിലാണ്. ഞാൻ കുക്കറിലാണ് ഫ്രൈ ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ ഫ്രൈ പാനിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാം. ഇത് ഞാൻ കുക്കറിൻ്റെ വിസിലൊക്കെ കളഞ്ഞ് കുക്കറിലാണ് കേട്ടോ. കാരണം നമ്മൾ എന്താ ബ്രോസ്റ്റ് ഫ്രൈ ചെയ്യുമ്പോൾ ജസ്റ്റ് അതിൽ നിന്നിങ്ങനെ പൊട്ടിത്തെറിക്കലുണ്ടാവും, അതെനിക്ക് പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് കുക്കറാകുമ്പോൾ നമുക്ക് വിസിൽ അതിൻ്റെ പ്രഷർ കളഞ്ഞിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവണം കേട്ടോ നമ്മുടെ ഓയിൽ. അതിന് ശേഷം ഞാൻ ഓരോ പീസുകളായിട്ട് നമ്മൾ അതിനകത്തോട്ട് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ കുക്കറിനകത്ത് കൊള്ളുന്ന അത്ര പീസ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഒരു സൈഡ് നല്ല ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതൊന്ന് തിരിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഫ്രൈ ഫ്രൈ ചെയ്യുമ്പോൾ തിരിച്ചിടാൻ വേണ്ടി ഞാൻ കുറേ നമ്മളുടെ തവി നോക്കി, അപ്പോൾ എനിക്കത് കിട്ടില്ല. അപ്പോൾ ഞാൻ ചോറ്റ് കുത്തിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് സൈഡും ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ എൻ്റെ അടുത്ത് മിസ്സായിട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് മക്കൾ കരഞ്ഞ് വാശി പിടിക്കുമല്ലോ, എനിക്ക് ബ്രോസ്റ്റ് വേണമെന്നൊക്കെ പറയുന്ന ടൈമിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് മയോനൈസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അജിലിനെ കഴിക്കുകയാണ്. അജിലിനാക്ക് ഇഷ്ടമുള്ളൊരു സംഭവ സംഭവം കേട്ടോ, ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ സൂപ്പർ എന്ന് പറഞ്ഞിട്ടൊക്കെ കഴിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ബൈ.
Yeah.